നന്നായി അധ്വാനിക്കാൻ മനക്കെടാൻ തയ്യാറാവുക. ഇന്നത്തെ പുതിയ ശൈലിയുണ്ട്, പുതിയ അറബി സ്റ്റൈൽ. ഇറാബുണ്ടാവില്ല, ഹർക്കത്തും ചിലപ്പോൾ മനസ്സിലാവില്ല. മഹസൻ സയ്യിദ് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണാവുക? മഹസൻ സയ്യിദ് നഫിയാകാനും തഅജ്ജുബാകാനും ഇസ്തിഫാമാകാനും സാധ്യതയുണ്ട്. ഏതാണെന്ന് വേർതിരിയുന്നത് ഇറാബ് കൊണ്ട് ഹർക്കത്ത് കൊണ്ടൊക്കെ. മഹസൻ സയ്യിദ് ഇപ്പോൾ അങ്ങനെ വഖഫാണല്ലോ പുതിയ സ്റ്റൈൽ. മഹസൻ സയ്യിദ് വഖഫ് എങ്ങനെയെന്നൊന്നും അറിയില്ല. മാ അഹ്സന സയ്യിദൻ എന്നാണെങ്കിൽ അതെന്തായി? തഅജ്ജുബായില്ലേ? തഅജ്ജുബായി. ഓ, സയ്യിദ് എത്ര സുന്ദരനാണോ. തഅജ്ജുബാവുമ്പോൾ എങ്ങനെയൊക്കെ അർത്ഥം വെക്കണ്ടെന്നുള്ളതിൽ നേരത്തെ പറഞ്ഞ പോലെ ബസറയും കൂഫയും ബഗ്ദാദും ഒക്കെ തമ്മിൽ തർക്കമുണ്ട്. അതിരിക്കട്ടെ. ഇനി മാ അഹ്സന സൈദുൻ എന്നാണെങ്കിൽ അത് നഫിയാകും, തഅജ്ജുബല്ല, നഫിയാകും. മാ അഹ്സന സൈദുൻ, സയ്യിദ് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്നാകും. മാ അഹ്സനു സൈദിൻ എന്നാണെങ്കിലോ സയ്യിദിൻ്റെ ശരീരഭാഗങ്ങളിൽ അവയവങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ളതേത് എന്ന ചോദ്യവുമാകും. മാ അഹ്സനു സയ്യിദിൻ എന്നായ അപ്പൊ ഇസ്തിഫാമായി. മാ അഹ്സന സയ്യിദൻ എന്നായാൽ എന്തായി? തഅജ്ജുബായി. മാ അഹ്സന സയ്യിദുൻ എന്നായാലോ നഫിയുമായി. മുമ്പ് നമ്മളെ ഇൽമുന്നഹ്വിൻ്റെ വാളിയെ അല്ലെങ്കിൽ വാളിൻ്റെ ഏൽപ്പനക്കാരനായ ഇമാം അബുൽ അസ്വദ് ദുഅലി റളിയല്ലാഹു അൻഹു അവരുടെ സംഭവത്തിൽ കാണാം, അവരും മക്കളും എല്ലാം കൂടെ രാത്രി ഇങ്ങനെ മുറ്റത്തിരുന്ന് ഇങ്ങനെ കാറ്റുകൊള്ളാണ്. അപ്പം ആ സമയത്ത് അവരെ മകള് പറഞ്ഞു, മാ അഹ്സനു സമാ, ഇതിപ്പോ എന്തായി? തഅജ്ജുബായോ? ഇല്ല, എന്തായി? ഇസ്തിഫാമായി. യാ അബത്തി മാ അഹ്സനു സമാ. കേട്ട ഉടൻ ദുഅലി തങ്ങളാകുന്ന ഉപ്പയുടെ മറുപടി ഐ ബുനയ്യത്തു നുജൂമുഹ, ഐ ബുനയ്യത്തു നുജൂമുഹ, പൊന്നുമോളെ, ആകാശത്തിൽ ഏറ്റവും ഭംഗിയുള്ളത് അതിലെ നക്ഷത്രങ്ങളാണ്. ചോദ്യമെന്ന നിലക്ക് മറുപടി പറഞ്ഞപ്പോ മകള് പറഞ്ഞു, മാറത്തു അൻ അസ്തഫിമക് വലാകിൻ അറത്തു തഅജ്ജുബ്. ഞാൻ നിങ്ങളോട് ചോദ്യമല്ല ഉദ്ദേശിച്ചത്, ഞാൻ തഅജ്ജുബാണ് ഉദ്ദേശിച്ചത്. തഅജ്ജുബാണെങ്കിൽ മാ അഹ്സന സമാ എന്ന് പറയണമെന്ന് വാപ്പ പഠിപ്പിച്ചു. ഇൽമുന്നഹവിൻ്റെ വളവിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ് അത്. ആ ടെൻഷനുമായി അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികെ ചെന്നപ്പോൾ അമീറുൽ മുഅ്മിനീനും വേറെ ഹമ്മിലാണ്. ഏതായാലും ഇൽമുൽ അറബിയ, ആ ഇൽമുൻ nahv വളവ് ചെയ്യപ്പെട്ടു.